ജാതി വ്യവസ്ഥയും അയിത്താചാരവും അന്ധവിശ്വാസവുമൊക്കെ നിലനിന്നിരുന്ന കേരളത്തിലെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഒരു പുതു നവോത്ഥാനത്തിന് വിത്തുപാകിയ മഹാനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ വസുദേവ ശർമ്മയുടെയും തിരുനങ്കയുടെയും മകനായിട്ടായിരുന്നു ജനിച്ചത്. അയ്യപ്പൻ എന്നാണ് മാതാപിതാക്കളിട്ട പേരെങ്കിലും കുഞ്ഞൻ എന്ന ചെല്ലപ്പേരിലായിരുന്നു പിന്നീട് അദ്ദേഹം അറിയപ്പെട്ടത്. ദാരിദ്ര്യം വിദ്യാഭ്യാസത്തിന് തടസ്സമായപ്പോൾ കൊല്ലൂർ മഠത്തിലെ നമ്പൂതിരി കുട്ടികൾ സംസ്കൃതം പഠിക്കുന്നത് മറഞ്ഞു നിന്ന് കേട്ടായിരുന്നു അദ്ദേഹം വിദ്യ അഭ്യസിച്ചിരുന്നത്. വളരെ ചെറുപ്പകാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആത്മീയ ചിന്തകൾ അല്ലെങ്കിൽ ഈശ്വര ചിന്തകളാൽ നിറഞ്ഞിരുന്നു. പേട്ടയിലെ രാമൻപിള്ള ആശാൻ്റെ പാഠശാലയിൽ ചേർന്ന് പഠിക്കുമ്പോൾ പഠിപ്പിലും സ്വഭാവശുദ്ധിയിലുമുള്ള മികവ് കൊണ്ട് ചട്ടമ്പി അഥവാ മോണിറ്റർ ആയി, അതായത് ഈ ലീഡർ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു സ്ഥാനം. ദാരിദ്ര്യവും കുടുംബ പ്രാരാബ്ധവും കാരണം പഠനം വീണ്ടും നിർത്തുകയും പല രംഗങ്ങളിലും അദ്ദേഹം മാറി മാറി പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നീട് തൈക്കാട് അയ്യാവിൽ നിന്ന് ഹഠയോഗയും സ്വാമിനാഥ ദേശികരിൽ നിന്ന് തമിഴും തത്വശാസ്ത്രവും അദ്ദേഹം പഠിച്ചു. സുബ്ബജടാപാടികൾ എന്ന വേദപണ്ഡിതൻ്റെ ആത്മീയ പ്രഭാഷണം കേട്ട് അതിലാകർഷണനായ ഇദ്ദേഹം അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിക്കുകയും അദ്ദേഹത്തോടൊപ്പം ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. പിന്നീട് അമ്മയുടെ മരണത്തിന് ശേഷം അദ്ദേഹം ദേശാടനത്തിനിറങ്ങി. ദക്ഷിണ ഭാരതം മുഴുവൻ അദ്ദേഹം സഞ്ചരിച്ചു. മരുത്തമലയിലെ ഒരു ഗുഹയിൽ കുറേ കാലം തപസ് ചെയ്തു. ദേശാടനത്തിനിടയിൽ നാഗർകോവിലിനടുത്ത് വെച്ച് കണ്ട ഒരു യോഗിയിൽ നിന്നും ആത്മീയ വിദ്യോപദേശം സ്വീകരിച്ചു. അങ്ങനെ കുഞ്ഞൻ ചട്ടമ്പി ചട്ടമ്പി സ്വാമികളായി മാറി. ഇതാണ് ചട്ടമ്പി സ്വാമികളുടെ ആത്മകഥയുടെ ജീവനാംശം.